Easy Tips Tricks സ്വാഗതം. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം എട്ട് എഴുപത്തൊന്ന്, ഇരുപത്താറ് അറുപത്തിരണ്ട്, പൂജ്യം നാല് പത്തൊമ്പത്, തൊണ്ണൂറ്റിനാല് അറുപത്തൊന്ന്, പൂജ്യം മൂന്ന് മുപ്പത്തൊമ്പത്, എൺപത് ഇരുപത്തൊന്ന്, തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ്, പതിമൂന്ന് അമ്പത്, അറുപത്തഞ്ച് പതിനേഴ്, തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമ്മൽ ചാൻസ് നമ്പറിലെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.